റോഡിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുന്ന ആ ഒരു സ്ത്രീ ബൈക്ക് സ്ലിപ്പായിട്ട് സൈഡിലവിടെ വീകുന്നേ. തൊട്ടടുത്തുള്ള ആൾക്കാർ ആ ഒരു സ്ത്രീന്റെ അടുത്തേക്ക് എത്തുന്നതിന് മുന്നേ ആ വരുന്ന ആംബുലൻസ് ഡ്രൈവറെ, അവനാണ് നിഷാല്. ഇതിലെ ഒരു സ്ത്രീയുടെ ഒരു കമന്റ് ഉണ്ട്. ആ ഒരു കമന്റ് ഇതാണ്: കാല് വീണ് കിടക്കുന്ന വണ്ടി ഒന്ന് എടുത്തു മാറ്റാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുമ്പോ നീ ഓടി വരുന്നത് കണ്ടോ, ഹൈവേയും ചാടി കിടന്നുള്ള ആ ഒരു വരവ്. സത്യത്തിൽ ഓന്റെ ആ ഒരു വരവ് ഇങ്ങോട്ട് കണ്ടപ്പോണ്ടല്ലോ രോമാഞ്ചം ഇങ്ങനെ കയറിപ്പോയി. സംഭവം ചെറുതായിട്ടാണ് ആ ഒരു സ്ത്രീ അവിടെ വീണത് എന്നുണ്ടെങ്കിൽ പോലും ആംബുലൻസ് ഡ്രൈവറായിട്ടുള്ള നിഷാലെ അത് കണ്ടു കണ്ട് ചെറുതായിട്ടല്ലേ വീണത്, അങ്ങോട്ടേക്ക് പോകണ്ട എന്നല്ല ഓനോട് നോക്കിയത്. ചെറുതായിട്ടാണ് വീണത് എന്നുണ്ടെങ്കിൽ പോലും ഓൻ അവിടെ വെച്ചിട്ടുള്ള ആ ഒരു സാധനമൊക്കെ ചാടി കിടന്നിക്കാണ്ട് ഒരു സ്ത്രീന്റെ അടുത്തേക്ക് വന്നിട്ടുള്ള ഒരു ഫാസ്റ്റ് ഉണ്ട്. അതേ ഫാസ്റ്റിൽ തന്നെ അവൻ എന്ത് ചെയ്തു, വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ പോയി. അങ്ങോട്ട് പോകണ്ട അതിന്റെ കാരണം എന്താണെന്നറിയോ? ബൈക്കിൽ നിന്നിട്ട് വീണിട്ടുള്ള ആ ഒരു സ്ത്രീന്റെ കൂട്ടത്തിലെ ഒരു മൂന്ന് വയസ്സായിട്ടുള്ള ഒരു കുട്ടി ഉണ്ടായിരുന്നു. പോരാത്തിന് ആ ഒരു സ്ത്രീ പ്രഗ്നന്റ് ആയിരുന്നു. അവിടെ നിന്ന് കണ്ട ആരോന്ന് പറഞ്ഞേ ഒരു സ്ത്രീ പ്രഗ്നന്റ് ആണ് എന്നുള്ളത്. അത് കേട്ട ഉടനെ തന്നെ നിഷാലെ വന്നതിനേക്കാളും സ്പീഡില് അങ്ങോട്ടേക്ക് തന്നെ പോയി ആംബുലൻസ് എടുത്തിട്ട് യൂട്ടേൺ തിരിച്ചിട്ട് വന്ന് ഇവരെടുത്ത് കണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രഗ്നന്റ് ആയിട്ടുള്ള ആൾക്കാരെ ഇതേമാതിരി എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ബ്ലീഡിങ് വരും, അതേമാതിരി വേദനകൾ വരും. കാരണം അവരൊരു വയറും വെച്ച് കണ്ടാണ് നടക്കുന്നത്. അപ്പൊ എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് കിട്ടിയാലേ ഒരുപാട് ബുദ്ധിമുട്ട് പ്രയാസങ്ങളാണ്. പക്ഷെ എന്ത് തന്നെ ആയാലും തന്നെ ശരി, ആ ആംബുലൻസിനെ വളയം പിടിച്ചുള്ള നിശാലുണ്ടല്ലോ, എടുത്തുപട പറയണം. ഓരോ മനുഷ്യരുടെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ലോകം ചുറ്റിക്കറങ്ങി നടക്കുന്ന ആംബുലൻസിനെ വളയം പിടിക്കുന്ന ഒരുപാട് മനുഷ്യരുടെ ജീവനെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ള കേരളത്തിലെ ഓരോ ആംബുലൻസ് ഡ്രൈവർമാർക്കും വീണ്ടും ഒരു ബിഗ് സല്യൂട്ട്. ഇതിന് നിശാല് പറയുന്ന ഒരു വാക്കുണ്ട്. ആ ഒരു വാക്കുകൂടി ഇവിടെ പറയാതെ ഞാൻ അവസാനിപ്പിക്കുന്നില്ല. അത് ഇതാണ്: കാവലായി എന്നും കയ്യെത്തും ദൂരത്തെ ഞങ്ങളുണ്ട് എന്നുള്ളത്. ശരിയല്ലേ? കാവൽ മാലാഖമാരിൽ പെട്ടിട്ടുള്ളവരാണ് ഇതാ ഓരോ ആംബുലൻസ് ഡ്രൈവർമാരും.